നമ്മുടെ പൂന്തോട്ടം ഭംഗിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വില കുറഞ്ഞ ഒരു മൂന്ന് ചെടികളെയാണ് ഇന്ന് കാണിക്കുന്നത്. ഈ കാണുന്നത് മെക്സിക്കൻ മിൻറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ലീഫ് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ പനിക്കൂർക്കയൊക്കെ ഉണ്ടല്ലോ, അത് സെയിം സ്മെല്ലും എല്ലാം അത് തന്നെയാണ്. ഈ കാണുന്ന ഈ ഒരു പ്ലാന്റ് അതിന്റെ വെറിഗേറ്റഡ് ലീഫാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ നോർമൽ ലീഫുള്ളതാണ്. ഇത് വെറിഗേറ്റഡ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. അടുത്ത് കാണുന്നത് അലുമിനിയം പ്ലാന്റ് എന്നാണ് ഈ ഒരു പ്ലാന്റിന്റെ പേര്. ഇതും തന്നെ ഈ ഗ്രീൻ ലീഫിൽ വൈറ്റ് ഒരു ഷെയ്ഡ് പോലുള്ളതാണ്. ഇതിൽ ചെറിയൊരു ഫ്ലവറുകളും കൂടി ഉണ്ടാവും. ആ ഫ്ലവറിന് അത്ര വലിയൊരു ഭംഗിയൊന്നുമില്ല, ഒരു വൈറ്റ് ചെറിയ ചെറിയ ഫ്ലവർ ഉണ്ടാവും. ഇത് നമുക്ക് ഇതുപോലെ തന്നെ അടുത്തൊരു പ്ലാന്റാണ് മോയ പ്ലാന്റ്. ഇതും ഇതിലും ചെറിയൊരു ഫ്ലവർ ഉണ്ടാവും. വൈറ്റും ഗ്രീനും ചേർന്നിട്ടുള്ള ഒരു ലീഫ് തന്നെയാണ് ഈ ഒരു പ്ലാന്റിന്റെ ലീഫും. ഈ മൂന്ന് പ്ലാന്റുകളുടെ ആയാലും നമ്മളൊരു കട്ടിങ്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് പിടിച്ച് കിട്ടും. തണലിൽ വെച്ച് പിടിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ ഈ മെക്സിക്കൻ മിൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിന്റെ ഒരു ഒന്നോ രണ്ടോ കട്ടിങ്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ലീഫ് വാടിപ്പോവുക ഒന്നും ചെയ്യാണ്ട് തന്നെ പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായി നമ്മുടെ ഗാർഡൻ നല്ല ബുഷിയായിട്ട് നിൽക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തണൽ ഇഷ്ടപ്പെടുന്ന മൂന്ന് പ്ലാന്റുകളാണ് ഈ കാണുന്ന മൂന്ന് പ്ലാന്റുകളും. അതുകൊണ്ട് നമ്മൾ തണലത്ത് വെച്ചിട്ട് തന്നെയാണ് വളർത്തേണ്ടത്. ഞാനിപ്പോൾ ഇത് ഇവിടെയാണ് ജസ്റ്റ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അധികം അങ്ങനെ വെയിലടിക്കാത്തൊരു ഭാഗമാണ്. ഇപ്പം നല്ല മഴയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് അവിടെ വെയിൽ വരുന്നുണ്ട്. ഒട്ടും വെയിൽ കിട്ടാത്ത സ്ഥലത്താണെങ്കിൽ ഈ പ്ലാന്റുകൾ നല്ല ബുഷിയായി ആ ഗ്രീൻ കളറൊക്കെ നല്ല കളർഫുള്ളായിട്ട് അങ്ങനെ വരും. അപ്പോൾ എവിടെന്നെങ്കിലും ഒരു കട്ടിങ്സൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ പ്ലാന്റ് ഒന്ന് വാങ്ങിച്ച് വളർത്തണം. അപ്പോൾ അധികം കെയറും ആവശ്യമില്ല ഇതിന്. കടകളിലൊക്കെ വളരെ പത്ത് രൂപ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ലീഫിന്റെ കട്ടിങ്സിന് ഞാൻ കണ്ടിരിക്കണത്. അങ്ങനെയാണ് ഞാനിത് വാങ്ങിയിരിക്കണത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ എവിടെന്നെങ്കിലും ഓൺലൈനിലൊക്കെ നന്നായിട്ട് നിറയെ ഇതിന്റെ സെയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങിയിട്ട് വളർത്തിയാൽ നമ്മുടെ ഗാർഡൻ നല്ലൊരു ഗ്രീനിഷ് കളറായിട്ട് നിൽക്കും.